ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് ഒരു കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ അതുപോലെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, മറക്കരുത്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഒരുക്കപ്പാടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് നിൽക്കുന്നത് പാലേരി പാറക്കടവാണ്. ഡോക്ടർ മൊയ്തൂഖാൻ്റെ വീട്, മുത്തിൻ്റെ വീട്. നല്ല ഭംഗിയുള്ള വീടായത്. ഫുള്ളായിട്ട് വീടിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇൻഷാ അല്ലാ എടുത്തിട്ടിടുന്നുണ്ട്. അപ്പം ഇത് വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്, പെണ്ണുങ്ങളെയൊന്നും വീഡിയോയിൽ പെടുത്തണ്ടാന്നും കൊണ്ടാണ് കേട്ടോ അങ്ങനെ ആരെയും കാണിക്കാത്തത്. നല്ലൊരു വീടാണ്, നല്ല എന്താ പറയേണ്ടത്, ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു വീടാണ്, പണ്ടേത്തെ തറവാട് പോലത്തെ. ഇതാണ് സുബൈച്ച കേട്ടോ, ഞാളെ സുബൈച്ചയാണിത്. അപ്പം കിച്ചൻ്റെ ഭാഗത്തെല്ലാം ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പം ഇതെൻ്റെ ആങ്ങളുടെ മോളെ മക്കളാട്ടോ, ഏറെയും എഴുസയും. അപ്പം ബാക്കിലെല്ലാം ഒന്ന് പോയി എല്ലാ ആൾക്കാരെ ഒന്ന്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മുനീർ ഖാനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ് കുറ്റ്യാടി കല്യാണ വീടിലും സൽക്കാരത്തിനും പെറ്റണീക്കൽ, പിറം കൂട്ടൽ, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് മുനീർ ഖാൻ. കാണാൻ ചെറുതാണെങ്കിൽ ആള് പുലിയാട്ടോ, ഭയങ്കര ഫുഡാണ്. അറബിക് മന്തി, അതേപോലെ ബിരിയാണി എല്ലാം നല്ല അടിപൊളി ഫുഡാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഫങ്ഷൻ കാര്യം ഉണ്ടെങ്കിൽ മുനീർ ഖാനെ ബന്ധപ്പെട്ടാൽ മതി. മുനീർ ഖാൻ്റെ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യും. അപ്പോൾ ഇത് മുനീർ ഖാൻ്റെ ചായൻ്റെ പരിപാടിയിലെ ആൾക്കാരാണ്. ചായ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചായ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാനൊന്ന് അവിടെ നിൽക്കുമ്പോൾ ഒന്ന് ഒന്ന് എൻ്റെ വീഡിയോ കൂടി എടുത്ത്. ഈ ചായ എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, നല്ല ഏലക്കായ ഇതെല്ലാം ഇട്ടിട്ടുള്ളൊരു സൂപ്പർ ചായ. അത് കുടിച്ചാലാ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഏത് ഭാഗത്തിൽ ചായ വേണമെന്ന് പറഞ്ഞാലും ഇവർ നമുക്ക് ചായ ഉണ്ടാക്കി തരും.
ചായ സൂപ്പർ അല്ലേ? ആ.
അപ്പോൾ ഇതാണ് എൻ്റെ ആങ്ങളെയാണ്. മോനെ ഓക്കെ പറഞ്ഞാൽ പിന്നെ ഇല്ല, അപ്പീലില്ലാന്ന്. അപ്പോൾ പൊറാട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാട്ടോ അവർ പൊറാട്ട ഉണ്ടാക്കുന്ന കാണേ. നല്ല നീറ്റിലാണ് പൊറാട്ട ഉണ്ടാക്കുക. ഇതെല്ലാം മുനീർക്കാന്ന് മേൽനോട്ടം വഹിക്കുക. നമ്മളെ പുരയിലെല്ലാം പെരുന്നാളിനെല്ലാം മുനീർക്കയാണ് ചോറുണ്ടാക്കി തരിക. പെരുന്നാളിന്, വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലെല്ലാം മുനീർക്കാനെ വിളിച്ച് പറഞ്ഞാൽ വീട്ടിലെത്തിച്ചേരും. പണ്ടെല്ലാം ഒരു വീശലിന് രണ്ട് പൊറാട്ടേനുണ്ടാവുക. ഇപ്പോഴത്തെ പൊറാട്ട വീശി കഴിഞ്ഞാൽ നാലെണ്ണമാണ് കാണുന്നത്. നാലെണ്ണാണ് ഒറ്റൊരു വീശലിന് ഇവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാണ് ശാന്തെടുത്തി. ഇവർ കുണ്ടുതോടാണ് കേട്ടോ അവരെ വീട്. ഇവരെ മുനീർഖാൻ്റെ ഹെൽപ്പറാണ്. നല്ല അടിപൊളി പച്ചക്കറിയെല്ലാം ഉണ്ടാക്കും. നല്ല ടേസ്റ്റുള്ള കറികളെല്ലാം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കറി ഇതാ തിളച്ച് കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതും മുനീർഖാൻ്റെ ഹെൽപ്പറാണ്. മാങ്ങ മാങ്ങാക്കറി ഉണ്ടാവും കേട്ടോ. നല്ല മാങ്ങാക്കറീൻ്റെ ആ പരിപാടിയിലാണ് മാങ്ങേൻ്റെ തോലി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന മുനീർഖാനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. ആർക്ക് വേണമെങ്കിലും മുനീർക്കായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മീൻകറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ മുളകിട്ടത്, അയക്കൂറ മുളകിട്ടത്, അതിൻ്റെ കറി ഇങ്ങനെ റെഡിയാകുന്നുണ്ട്. മീൻ പിന്നെ ലാസ്റ്റാണ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം മുനീർക്കായിട്ട് ബന്ധപ്പെട്ടോട്ടെ ആവശ്യമുള്ള ആൾക്കാർ. ബീഫ് കറി ഇതാ റെഡിയാകുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് നെയ്ച്ചോറുണ്ട്. പിന്നെ ഇത് പിന്നെ തലേ ദിവസം വലിയ ഫങ്ഷനൊന്നുമില്ല, ഒരൊത്ത ആൾക്കാർ മാത്രം, കുടുംബക്കാരും അയൽവാസികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ചിക്കൻ പൊരിക്കാനുള്ള മഞ്ഞൾ, മുളക്, കോൺഫ്ലവർ അതിലിട്ട് ഇങ്ങനെ അതിങ്ങനെ പെരക്കി വെച്ചിട്ടുണ്ട്.
ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലേറ്റുകൾ കാത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാവർക്കും ഇതിങ്ങനെ പണിക്കാർക്കെല്ലാം ഓടിപ്പാഞ്ഞ് മുനീർക്ക ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ കൊണ്ടാക്കിയിട്ടുണ്ട്. ആണ് ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയ.
ഓട്ടുപത്തിൽ വേണമെങ്കിൽ അതുണ്ടാവും. നമുക്കെന്ത് ഭക്ഷണമാണോ ഇവരെ വിളിച്ച് പറഞ്ഞാൽ മതി, ഇവർ റെഡിയാക്കി തരും. വീട്ടിൽ വരാണ്ട് ഓലെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഞമ്മക്ക് കൊണ്ടുത്തരും.
പിന്നെ ഞാൻ പൊറാട്ടൻ്റെ അടുത്തേക്ക് തന്നെ എത്തി കേട്ടോ. ഇവരിത് പൊറാട്ട ഉണ്ടാക്കുന്ന കാണാൻ നല്ലൊരു രസം. അപ്പോൾ ഈ നിൽക്കുന്നതാണ് മൊയ്തുക്ക, പാലക്കുല മൊയ്തുക്ക. മൊയ്തുക്കയാണ് നമ്മളെ എല്ലാ കുടുംബത്തിലും എല്ലാം എന്താ പറയുക, ഫുഡിൻ്റെ ഇതെല്ലാം മാനേജ്മെൻറ്റ് മൂപ്പർക്ക. അതതിൻ്റെ വൃത്തിക്കും വെടിപ്പിലും മൊയ്തുക്ക ചെയ്യും. എൻ്റെ ഏട്ടത്തിൻ്റെ ഭർത്താവും കൂടിയാണ് മൊയ്തുക്ക. ആരെങ്കിലും കുടുംബത്തിൽ മരിച്ചാലും എല്ലാം മൊയ്തുക്കയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുപോവാ. കല്യാണം ഉണ്ടെങ്കിലും സൽക്കാരം ഉണ്ടെങ്കിലും പിന്നെ മരണം ഉണ്ടെങ്കിലും എല്ലാം. ഇത് ശരിക്കും നമുക്ക് പൊറാട്ട നമുക്ക് പഠിക്കുകയും കൂടി ചെയ്യും കേട്ടോ. പൊറാട്ട ഉണ്ടാക്കുന്ന കാണുമ്പോൾ കണ്ടില്ലേ, നാലും അഞ്ചും പൊറാട്ടയാണ് ഒരു ഉരുളേമെന്ന് വീശിയെടുത്തിട്ട് റെഡിയാക്കുന്നത്. ഇത് പരത്തുന്നതൊന്നും ഞാൻ ലാസ്റ്റ് ഭാഗമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിക്കില്ല, കാരണം പിന്നെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകുന്നതുകൊണ്ട്. പിന്നെ ഒരു ഭാഗത്ത് നിന്ന് ഇതാ മടക്ക് ചപ്പാത്തി അതും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്കിൽ പിന്നെ ഞാൻ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിക്കില്ല. ഇതാണ് കേട്ടോ പിയാപ്പിള റവാസ്. റവാസിൻ്റെ ചെറിയടുത്തുള്ള ഫോട്ടോസെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ഒക്കെ മൈലാഞ്ചിയെല്ലാം ഇട്ടിക്കാന്ന് വീഡിയോ എടുക്കാൻ പറ്റും.
അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.